നമസ്കാരം. ഏറെക്കാലം, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല ഘട്ടങ്ങളിലും ചർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ് ജനസംഖ്യാ നിയന്ത്രണ ബിൽ. രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ ജനസംഖ്യയെ നിയന്ത്രിക്കേണ്ടതുണ്ടോ? ആ ബില്ല് രാജ്യത്തെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗങ്ങളെ ബാധിക്കുമോ? അങ്ങനെ ബാധിക്കുന്നത് ജനാധിപത്യപരമായി ശരിയാണോ? ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളേറെ ചർച്ച ചെയ്തതാണ്. ഒരു കാര്യം വ്യക്തമാണ്, ജനസംഖ്യ അടിസ്ഥാനത്തിൽ നമ്മുടെ ലോകരാജ്യങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന്, ജനസംഖ്യ ഏറെയുള്ള രാജ്യങ്ങളെന്നും ജനസംഖ്യ തീരെ കുറഞ്ഞ രാജ്യങ്ങളെന്നും. ജനസംഖ്യ ഏറെയുള്ള രാജ്യങ്ങളിൽ ജനസംഖ്യയെ നിയന്ത്രിക്കാനുള്ള നടപടികൾ തീർച്ചയായും ഉണ്ടാകണം. ജനസംഖ്യ ഒട്ടുമില്ലാത്ത രാജ്യങ്ങളിലാകട്ടെ അത്തരം നിയന്ത്രണങ്ങൾ ഒന്നും ഉണ്ടാകാറില്ല എന്ന് മാത്രമല്ല, ജനസംഖ്യ വർദ്ധിപ്പിക്കാനും കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള നയങ്ങൾ അവർ ആവിഷ്കരിക്കുകയും ചെയ്യും. ഇപ്പോൾ എന്തായാലും ലോകത്തിലേറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ചൈനയെ ഇന്ത്യ പിന്തള്ളി എന്നാണ് അനൗദ്യോഗികമായി വരുന്ന പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. തീർച്ചയായും ജനസംഖ്യയെ നിയന്ത്രിക്കേണ്ട ഒരവസ്ഥയിൽ തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം. ആ ഒരു ജനസംഖ്യാ നിയന്ത്രണ ബില്ല് ഇപ്പോൾ വീണ്ടും മൂന്നാം നരേന്ദ്രമോദി സർക്കാർ വരുമ്പോൾ ചർച്ചയാകപ്പെടും എന്നാണ് കരുതുന്നത്. കാരണം മതാടിസ്ഥാനത്തിലുള്ള ജനസംഖ്യ വർധനവിനെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. Economic Advisory Council to P M എന്ന പ്രധാനമന്ത്രിയുടെ ആ, ഉപദേശകരായിട്ടുള്ള ഒരു കൗൺസിലാണ് ഈ റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഇവരുടെ പഠനം പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ജനസംഖ്യ ഏഴ് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനം കുറഞ്ഞു എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ റിപ്പോർട്ടിലുള്ളത്. അതേസമയം ന്യൂനപക്ഷ ആ, ജനസംഖ്യയാകട്ടെ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മുസ്ലിം ജനവിഭാഗം ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും രണ്ടായിരത്തി പതിനഞ്ചിനും ഇടയിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ശതമാനം ജനസംഖ്യ വർദ്ധിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിലെ മറ്റൊരു കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒൻപത് പോയിൻറ്റ് എട്ട് നാല് ശതമാനമായിരുന്ന മുസ്ലിം ജനസംഖ്യ രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി പതിനാല് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനമായി ഉയർന്നിരിക്കുന്നു. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ്, ജൈന, സിഖ് തുടങ്ങിയ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എല്ലാം ജനസംഖ്യ അതിനാനുപാതികമായി വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും ചില മതവിഭാഗങ്ങളുടെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നതായും ഈ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ നിയന്ത്രണ ബില്ല് ഉടൻ തന്നെ കേന്ദ്ര സർക്കാർ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ റിപ്പോർട്ട് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേശപ്പുറത്താണ്. ഈ റിപ്പോർട്ടിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ജനസംഖ്യയിൽ വലിയ കുറവുണ്ടാകുമ്പോൾ ഇന്ത്യയിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ജനസംഖ്യ വർധനവ് കാണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ പീഡനങ്ങൾ നേരിടുന്നു, മതപരമായ വിവേചനങ്ങളും വ്യത്യാസങ്ങളും നേരിടുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇവർ വിദേശത്തും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ചില വിദേശ രാജ്യങ്ങളും ആ രീതിയിൽ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തണം എന്ന രീതിയിൽ പ്രതികരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്ന് കാണിക്കുന്ന റിപ്പോർട്ട് കൂടിയാണ് ഇത്. കാരണം ഇന്ത്യയിൽ മത ന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യയിൽ വലിയ വർധനവുണ്ട്. ഇത് തീർച്ചയായും മതസ്വാതന്ത്ര്യം ഇന്ത്യയിൽ നിലവിലുണ്ട് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അടക്കം ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ജനസംഖ്യ കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട് എന്നത് തീർച്ചയായും ഇന്ത്യക്കെതിരെയുള്ള ന്യൂനപക്ഷ പീഡനം എന്ന ആരോപണത്തെ തള്ളിക്കളയുന്നതാണ്. മാത്രമല്ല, പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെയുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ജനസംഖ്യയിൽ വന്നിട്ടുള്ള കുറവ് സി എ എ പോലുള്ള നിയമങ്ങളുടെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നതാണ് എന്നും വിദഗ്ധർ ഈ റിപ്പോർട്ടിന്മേൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.